കേശുവേട്ടാ, എന്റെ പ്രശ്നം എന്താ വെച്ചാലേ, ഞാനേ ആരുടെ അടുത്തും മിണ്ടിക്കൂടാ.
ഓ ആ പറ. ആ
പക്ഷെ അവൾക്കുണ്ടല്ല പാറുവിന്, അവൾക്ക് എല്ലായിടത്തും മിണ്ടാ. ഞാനേ പാറുവിനെ എപ്പോഴും ശ്രദ്ധിക്കണം, അല്ലെങ്കിലേ അവൾക്ക് ദേഷ്യാവും.
Attention sickness. എന്നിട്ട്
കേശുവേട്ടാ, കേശുവേട്ടന്റെ കാര്യം അറിയോ? ആള് രണ്ട് ദിവസമായി എന്നോട് മിണ്ടിയിട്ട്. ആള് ബാക്കി എല്ലായിടത്തും മിണ്ടും. ഇനി ഇങ്ങനെയാന്നാ അവള് പറയുന്നേ. എനിക്ക് പറ്റണില്ല കേശുവേട്ടാ.
ഡേയ്, ഇത്രയൊക്കെ വേണ? നമുക്ക് മിണ്ടിക്കേടാ, നീ സമാധാനപ്പെടു കേട്ടാ. നമുക്ക് സംസാരിപ്പിക്കാം, അതിനുള്ള മാർഗം ഞാൻ ഉണ്ടാക്കി തരാം കേട്ടാ. ഓക്കെ അല്ലേ? പാറേ പാറേ പാറു,
എന്താ
മൂട്ടി വന്നിട്ട് വിളിയൊക്കെ നിൽക്കുന്നു. ഡേയ് പാറു, നിന്റെ ക്ലോസ് ഫ്രണ്ട് ഇവിടെ വന്നിരിക്കുമ്പോ നീ അകത്ത് എന്ത് ചെയ്യാണ്?
ചേട്ടാ?
ഓ എന്തടി?
എന്തേ എന്റെ ക്ലോസ് ഫ്രണ്ട്സ്?
ഓഹോ, ഏ കുരിപ്പേ, കണ്ണൂർ നോക്ക്. അല്ല, ആരൊക്കെയാണ് നിന്റെ ക്ലോസ് ഫ്രണ്ട്സ്?
ദേ ചേട്ടാ, എന്റെ ബെസ്റ്റ് ഫ്രണ്ട്സ് ഖദീജയും വിക്കിയുവാ.
നീ പക്ഷെ നേരത്തെ ഇങ്ങനൊന്നും അല്ലല്ലോ പറയാറ്.
നേരത്തെ വേറെ ആളായിരുന്നു, ഇപ്പൊ ഇവരാ.
ഡേയ് മക്കളെ പാറുവേ, നീങ്ങ വാ, ഇവിടെ വന്നിരി, നമുക്ക് ഇരുന്ന് സംസാരിക്കാം.
എനിക്ക് സംസാരിക്കാൻ സമയമൊന്നുമില്ല, എനിക്ക് കുറെ പഠിക്കാനുണ്ട്.
നീ അത് മാത്രം എന്നോട് പറയില്ലേ? ഇവിടെ വാ, സംസാരിക്കാം വാ.
എനിക്ക് കുറെ പഠിക്കാനുണ്ട് ചേട്ടാ.
ഡേ നീ ചുമ്മാ ജാട കാണിക്കില്ലേ?
കേശുവേട്ടാ,
ഓ
ഞാൻ വന്ന് ഇഷ്ടപ്പെട്ടില്ലെങ്കിലേ എന്റെ പപ്പയെ വിളിച്ചോ, എന്നെ കൊണ്ടുപോകാൻ പറ പ്ലീസ്.
ആ പെട്ടെന്ന് വിളിക്ക്, പെട്ടെന്ന് വിളിക്ക്, കൊണ്ടുപോകാൻ പറ.
என்ன பாரு இது, ரோஹன் வந்துட்டு இப்படி சண்டை போடுறது சரியா? நீ அவன் கூட போய் விளையாடு.
അയ്യേ, ഇവന്റെ കൂടെ കളിക്കാനാ? ഞാനൊന്നുമില്ല, വേണമെങ്കിൽ ആന്റി പോയി കളിക്ക്.
ആന്റി അടുത്ത് പോയി കളിക്കാനാ? ഡേ പാറുവായി, കൊറേ ആയി കേട്ടാ ജാട കാണിക്കണ്. ഇനിയും ജാട കാണിച്ചാ നീ വാങ്ങും.
ചേട്ടാ, ചേട്ടൻ അറിയാലോ, ഞാൻ പിണങ്ങിയാ പിണങ്ങിയതാ. അതാര് വന്ന് പറഞ്ഞാലും ഞാൻ കൂട്ടുകൂടൂല.
என்ன பாரு இது, ரோஹனும் நீயும் திக் ஃப்ரெண்ட்ஸ் தானே? அவன் வந்துட்டு இந்த மாதிரி சண்டை போடுறது சரியா? நீ அவனையும் கூட்டி இங்க எல்லாம் சுத்தி பார்த்துட்டு வா. ம், அதுதான் நல்லது.
അതാണ് അബദ്ധമായത് കേശുവേട്ടാ. എന്തായാലും ഈ വരുന്ന സൺഡേയില് ഖദീജ വിക്കിയൊക്കെ ഇവിടെ വരും അടിച്ചു പൊളിക്കാൻ.
എന്തിനി
അപ്പോഴേ ചേട്ടൻ പാറമടയൊക്കെ അവരെ കാണിച്ചു കൊടുക്കണം.
ആന്ധ്രി ടൂർ ഗൈഡാ?
பாரு, அப்ப நீ ரோஹனை கூப்பிட மாட்டியா?
എന്തിന്? നമ്മുടെ മൂഡ് അതോടെ പോവും. പിന്നെ ഒരു കാര്യം പറയാം, ദയവ് ചെയ്ത് പപ്പയുടെ വണ്ടി കയറി ഇങ്ങ് വരരുത്.
മക്കളുടെ കുഞ്ഞു പപ്പി എന്തിനടാ? ഡേയ് നീ കരയണാ മക്കളെ? എടേ എടാ മക്കളെ, ഡാ ഡേ ഛെ, എടാ കരയാടാ, എടാ എടാ കരയല്ലേടാ.
ഞാൻ കരയല്ല കേശുവേട്ടാ.
ആ പിന്നെ കരയല്ലേ കേശുചേട്ടാ, കണ്ണു പിന്നെ എന്തിനു കലങ്ങിയിരിക്കണ്? മക്കളെ, പിള്ളേരെ അങ്ങനെയൊന്നും കരയാൻ പാടില്ല. അഥവാ കരച്ചിൽ വന്നാലും കരഞ്ഞൂടാ. അവള് നിന്റെ അടുത്ത് ജാട കാണിച്ചാൽ നിനക്കെന്തിര്? നീ തിരിച്ചതിന്റെ ഡബിൾ ജാടയും കാണിക്കണം.